കോൺഗ്രസ് നേതാവായിരുന്ന എ.സി.ജോസ് അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. Building and Road Workers Federation INTUC ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് നേതാവും മുൻ സ്പീക്കറുമായിരുന്ന എ.സി.ജോസ് അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചു. Building and Road Workers Federation INTUC Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. സി.ആർ. മഹേഷ് എംഎൽഎ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആർ ദേവരാജൻ, അദ്ദേഹം വിവരാവകാശം വഴി സമ്പാദിച്ച ഞെട്ടിപ്പിക്കുന്ന കുറച്ച് കണക്കുകളുമായി രാവിലെ ഞങ്ങൾ തമ്മിൽ ഇതിനെ സംബന്ധിച്ച് ആശയവിനിമയം നടത്തി. എന്ന് പറഞ്ഞാൽ, ഒരു കാലഘട്ടത്തിൽ മറ്റ് ക്ഷേമനിധി ബോർഡുകൾക്ക് പണം കടം കൊടുത്തിരുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇന്ന് നയാ പൈസയ്ക്ക് മാർഗമില്ലാതെ ഏറ്റവും പൊട്ടിയ, ഏറ്റവും ദരിദ്രമായ ഒരു ക്ഷേമനിധി ബോർഡായി മാറിയിരിക്കുകയാണ്. പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് നിർമ്മാണ തൊഴിലാളികൾ സ്വന്തം അംശാദായം അങ്ങോട്ട് സർക്കാരിന് അടച്ചിട്ട് തിരികെ വാർദ്ധക്യത്തിൽ മരുന്ന് വാങ്ങിക്കാൻ 10 രൂപയില്ലാതെ വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. പ്രിയമുള്ളവരെ, അതിശക്തമായി കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ ജീവൻ വെടിഞ്ഞും സമരരംഗത്തിറങ്ങേണ്ടുന്ന ഏറ്റവും ആവശ്യകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ഈ അനുസ്മരണ സമ്മേളനം നടത്തുന്നത് തന്നെ. ഇപ്പൊ 25-ാം തീയതി നിയമസഭ കൂടിയാണ്. തീർച്ചയായിട്ടും ഈ സമ്മേളന കാലത്തും കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് വേണ്ടി നിയമസഭയ്ക്കകത്ത് പറയും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്.
ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ചവറ ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ മുഖ്യപ്രഭാഷണം നടത്തി.
സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്, യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു. വളരെ ചെറുപ്പത്തിൽ അദ്ദേഹം കൊച്ചി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് മൂന്ന് കോർപ്പറേഷനുകൾ മാത്രമേ കേരളത്തിലുള്ളൂ. അപ്പൊ അതിലേറ്റവും പ്രധാനപ്പെട്ട കൊച്ചി കോർപ്പറേഷൻ എന്ന് പറയുന്നത്, അതിന്റെ തലപ്പത്ത് ഉള്ള മേയർ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതും ആകർഷകമായതും ആയ ഒരു പദവിയായി. അപ്പൊ ആ സ്ഥാനത്ത് വളരെ ചെറുപ്പത്തിൽ കോൺഗ്രസിന്റെ പേരിൽ അദ്ദേഹം മേയറായി. അന്ന് മേയറുടെ കാലാവധി മുനിസിപ്പൽ ചെയർമാന്റെ ഒക്കെ പോലെ, പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെ 5 വർഷമായിരുന്നില്ല. ഓരോ വർഷവും മേയറെ തെരഞ്ഞെടുക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു രണ്ട് തവണ, 2 വർഷം അദ്ദേഹം മേയറായി പ്രവർത്തിച്ചിട്ടുണ്ട്.
K.G. Ravi, M Ansar, L.K. Sreedevi, R Devarajan, Rama Gopalakrishnan, Kureepuzha Yahiya, Maroor Rajan Pillai, Kalayapuram Sivan Pillai, V Manoharan, Kundara Subramanian തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.